ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് ചെമ്പനീർ പൂവ്. പരമ്പരയുടെ തുടക്കം മുതൽ ഇപ്പോൾ വരെ ഏറെ ആരാധകരുള്ള പരമ്പരയാണ് ചെമ്പനീർ പൂവ്. സച്ചിക്കും രേവതിക്കുമായി തന്നെ നിരവധി ഫാൻ പേജുകൾ നിലവിലുണ്ട്. ചെമ്പനീർ പൂവ് താരങ്ങളുടെ 2025-ലെ വയസ്സ് നോക്കാം. പരമ്പരയിൽ ശ്രുതിയായെത്തുന്ന ആനന്ദ് നാരായൺ, ഇപ്പോൾ വയസ്സ് 37. പരമ്പരയിൽ ശ്രീകാന്തായി എത്തുന്ന മുനീർ മുന്ന, ഇപ്പോൾ വയസ്സ് 33. മേധ പല്ലവി, വയസ്സ് 27. പരമ്പരയിൽ ശ്രുതിയായി എത്തുന്ന അഞ്ജലി ഹരി, വയസ്സ് 29. റിയ ജോർജ്, വയസ്സ് 45. രേവതി എന്ന നായിക കഥാപാത്രം അവതരിപ്പിക്കുന്ന റെബേക്ക സന്തോഷ്, വയസ്സ് 27. സച്ചി എന്ന നായക കഥാപാത്രം അവതരിപ്പിക്കുന്ന അരുൺ നായർ, വയസ്സ് 33. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.